സാധിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ഈ ജനങ്ങളെ സമീപിച്ച് വോട്ട് ചോദിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ വെച്ചുകൊണ്ടാണ്. നമ്മൾ റിയലായിട്ട് മനസ്സിലാക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളാണ് കേന്ദ്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്, അംബാനിക്കോ അല്ലെങ്കിൽ മുകേഷ് അംബാനിക്കോ വേണ്ടിയിട്ടല്ല. ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി, അതുപോലെ തന്നെ ഈ അഞ്ച് ലക്ഷം ഓരോ കുടുംബത്തിനും സൗജന്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കിട്ടുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി, പിന്നെ വീട് വീടാന്തരം ഹൗസ് കണക്ഷൻ, ജൽ ജീവൻ മിഷൻ, വെള്ളത്തിൻ്റെ കുടിവെള്ള ക്ഷാമം, ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നല്ല രീതിയിൽ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ രണ്ട് മുന്നണികൾ മറ്റു മുന്നണികളുണ്ട്. ഈ രണ്ട് മുന്നണികളും എന്ത് പറഞ്ഞിട്ടാണ് ജനങ്ങളെ സമീപിക്കുക? ഒരു മുന്നണിയുടെ അവസ്ഥ അറിയാലോ, വിറ്റ് വിറ്റിട്ടും കട്ടിട്ടും മോഷ്ടിച്ചിട്ടും ഇപ്പൊ അത് അമ്പലത്തിലും പള്ളിയിലും വരെ എത്തി നിൽക്കുകയാണ്. അമ്പലത്തിന്റെ വിഗ്രഹം അടക്കം ഇനി എപ്പോഴാണ് ഇവരെ അടിച്ചുകൊണ്ട് പോകാന്ന് മാർക്സിസ്റ്റ് പാർട്ടി അത്രയ്ക്ക് അധപ്പതിച്ചു കേരളത്തിൽ. ഇപ്പോ നമ്മൾ സാധാരണഗതിയിൽ സാധാരണക്കാർ സംസാരിക്കുമ്പോൾ ഒരു ഭാഷയാണ് സ്ലോട്ടർ വെട്ടുക എന്ന് പറയും, കടുംവെട്ട്. അതാണ് ഇപ്പോൾ സി പി എം അതുപോലെ കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചിട്ട് ഇവർക്ക് ജനങ്ങളെ സമീപിക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ കോൺഗ്രസിന് കേരളത്തിലും ഭരണമല്ല, കേന്ദ്രത്തിലും ഭരണമല്ല. ഈ കേരളത്തിന്റെ ഔദ്യോഗിക ഈ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു രണ്ട് ലക്ഷം രൂപ നക്കാപ്പിച്ച കിട്ടിയത് കൊണ്ട് അഞ്ച് അഞ്ച് വർഷം ഈ പൂർത്തിയാക്കി എന്തെങ്കിലും വികസനം നടക്കാൻ ഇവർക്ക് സാധിക്കും? ഭരണമല്ലാത്തൊരു കോൺഗ്രസിനെ ചിന്തിക്കാൻ കഴിയൂല. കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ അപകട അപകടത്തിലാണ്. അപ്പൊ ഈ രണ്ട് മുന്നണികൾക്കും ജനങ്ങളോടുത്ത് പോയി വോട്ട് ചോദിക്കാനുള്ള അവകാശം ഇല്ലാതായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ധാരാളം വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാം. ഇപ്പോൾ നേരത്തെ ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് പദ്ധതികൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് ചവിട്ടിയിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അത് കേരളത്തിലെത്തിയപ്പോൾ ലൈഫ് മിഷൻ എന്ന് പേര് മാറ്റി, അവരെ സ്റ്റിക്ക സ്റ്റിക്കറും കാര്യങ്ങളും അടിച്ചു. ആ പേര് മാറ്റിയിട്ട് ഇന്ന് അത് വേണ്ട രീതിക്ക് ജനങ്ങൾക്ക് എത്തുന്നുണ്ടോ? ഇല്ല. ഈ ലൈഫ് മിഷൻ പദ്ധതി പോലുള്ള വടക്കഞ്ചേരി പോലുള്ള പ്രദേശങ്ങളിൽ ഇവര് വലിയ വലിയ ബിൽഡിങ്ങിന്റെ പേരിലൊക്കെ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തി ഇന്നത് കേസിൽ നടക്കുക. അപ്പൊ ഈ രണ്ട് മൂന്ന് പദ്ധതി കേന്ദ്രം നടപ്പാക്കുന്ന ഓരോ പദ്ധതികളും കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ആ പദ്ധതികളൊക്കെ തന്നെ അട്ടിമറിക്കുകയാണ്. അതുപോലെ പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ച് ലക്ഷം രൂപയുടെ ഈ പദ്ധതി കേരള സർക്കാരിനോട് ചോദിച്ചു, കേന്ദ്ര സർക്കാർ ചോദിച്ചു, നിങ്ങൾ ഒരു കാര്യം ചെയ്തു, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പാവങ്ങളായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് തരൂ. സംസ്ഥാന സർക്കാരിനോട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. ഈ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടും ലിസ്റ്റ് തരാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായില്ല. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് ലിസ്റ്റ് കൊടുത്തില്ല. അവസാനം ആധാർ കാർഡിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അഡ്രസ്സ് നോക്കിയിട്ട് കേന്ദ്ര സർക്കാരിന് നേരിട്ട് കത്തയക്കേണ്ടി വന്നു ഈ പാവങ്ങൾക്ക്. അതുകൊണ്ടാണ്.